പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഈശോയുടെ സമാധാനം നേരുന്നു. അതിരാവിലെ ഉണർന്ന് ദൈവവചനം വായിച്ചും കേട്ടും കണ്ടുകൊണ്ടും ആ ദൈവവചനം മനസ്സിലേറ്റെടുത്ത് ദൈവത്തോടൊപ്പമായിരിക്കുവാൻ നമ്മൾ ഈ നവംബർ 1-ാം തീയതി ഒരുങ്ങിയതിന് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം ജോഷുവയുടെ പുസ്തകം 6-ാം അധ്യായം 15, 16, 20 തിരുവചനങ്ങൾ. ഏഴാം ദിവസം അതിരാവിലെ ഉണർന്ന് ആദ്യത്തേതുപോലെ 7 പ്രാവശ്യം അവർ പ്രദക്ഷിണം വെച്ചു. അന്ന് മാത്രമേ 7 പ്രാവശ്യം പ്രദക്ഷിണം വെച്ചുള്ളൂ. ഏഴാം പ്രാവശ്യം പുരോഹിതന്മാർ കാഹളം മുഴക്കിയപ്പോൾ ജോഷുവ ജനത്തോട് പറഞ്ഞു, അട്ടഹസിക്കുവിൻ, ഈ പട്ടണം കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. കാഹളം മുഴങ്ങി കാഹളധ്വനി കേട്ടപ്പോൾ ജനം ആർത്തട്ടഹസിക്കുകയും മതിൽ നിലം പതിക്കുകയും ചെയ്തു. അവർ ഇരച്ചു കയറി പട്ടണം പിടിച്ചെടുത്തു. ഈ തിരുവചന ഭാഗം നമ്മൾ ശ്രവിക്കുമ്പോൾ എന്തിൻ്റെ പതനമാണ് അത് എന്ന് നമ്മൾക്കറിയാം. ഇസ്രായേൽ ജനത്തിന് മുന്നിൽ ജെറീക്കോ നഗരം ഒരു കോട്ട കെട്ടി സംരക്ഷിക്കപ്പെട്ടപ്പോൾ ആ ജെറീക്കോ നഗരം ആരും പിടിച്ചെടുക്കില്ല എന്ന് വീമ്പിളക്കിയ ജനത്തിൻ്റെ മുന്നിൽ പരിഭ്രാന്തരായി നിൽക്കുന്ന ജനത്തോട് ജോഷുവയിലൂടെ ദൈവം സംസാരിക്കുകയാണ്. നിങ്ങൾ ഈ കോട്ടയ്ക്ക് ചുറ്റും ചലിച്ചുകൊണ്ട് നടന്നുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. നമ്മുടെ പ്രാർത്ഥന ദൈവം ശ്രവിക്കാത്തതോ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാത്തതിന് ഒരു പ്രധാന കാരണം നമ്മൾ ശരീരം ഇളക്കാതെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട്.
ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചപ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, ആത്മാവ് വെള്ളത്തിൻ്റെ മേൽ ചലിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധാത്മാവ് എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. വെളിപാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, 6 ചിറകുള്ള മാലാഖമാർ ചലിച്ചുകൊണ്ട് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ജോഷുവ പ്രവാചകനിലൂടെ നമ്മൾ കാണുന്നു, ഇസ്രായേൽ ജനം ചലിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് 7 പ്രാവശ്യം ഒരു വൻമതിൽ പോലെ നിന്ന ഏറ്റവും വലിയൊരു തടസ്സത്തെ 7 പ്രാവശ്യം അതിനെ വലയം വെച്ചു കഴിഞ്ഞപ്പോൾ, ചലിച്ചുകൊണ്ട് അതിനു ചുറ്റും നടന്നു കഴിഞ്ഞപ്പോൾ, പ്രാർത്ഥിച്ചുകൊണ്ട് അവർ അതിനു ചുറ്റും നടന്നപ്പോൾ ആ മതിൽ തകർന്ന് തരിപ്പണമായി നിൽക്കുന്നു. നമുക്കും പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കരങ്ങളെ, നമ്മുടെ കാലുകളെ, ശിരസ്സിനെ, ശരീരത്തെ ഒക്കെ ചലിപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനായിട്ട് ദാഹിക്കാം. ചലിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നിങ്ങൾ ഏത് നിയോഗമാണോ വയ്ക്കുന്നത്, ഏത് തടസ്സമാണോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറേണ്ടത്, ഏത് കാര്യത്തിനാണോ നിങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടത്, ഏത് ജോലി മേഖലയാണോ നിങ്ങൾക്ക് തുറന്നു കിട്ടേണ്ടത്, ഏത് രോഗാവസ്ഥയാണോ നിങ്ങളിൽ നിന്നും വിട്ടുമാറേണ്ടത്, ഏത് സാമ്പത്തിക ബുദ്ധിമുട്ടാണോ നിങ്ങൾക്ക് മാറ്റേണ്ടത്, അതിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കർത്താവിൻ്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഇന്ന് തൊട്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരം ചലിപ്പിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ ആരംഭിച്ച്, നിശ്ചയമായും പ്രപഞ്ച സൃഷ്ടിയുടെ സമയത്ത് വെള്ളത്തിൻ്റെ മേൽ ചലിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധാത്മാവിനെ പോലെ ദൈവസന്നിധിയിൽ ചലിച്ചുകൊണ്ട് സ്തുതിഗീതങ്ങൾ അർപ്പിക്കുന്ന മാലാഖമാരെ പോലെ നിങ്ങളും ദൈവത്തെ ചലിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന നിമിഷം നിങ്ങൾ വച്ചിരിക്കുന്ന നിയോഗങ്ങളുടെ മേൽ, അതിന്മേലുള്ള എല്ലാ കെട്ടുകളും ആ നിയോഗം ചലിക്കാൻ തുടങ്ങുന്നത് നിങ്ങൾക്ക് നേരിട്ട് കാണുവാൻ സാധിക്കും, നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. കർത്താവിൻ്റെ ആത്മാവ് അതിൽ വന്ന് നിറയുന്നത്, അതിന്മേലുള്ള എല്ലാ കെട്ടുകളും അഴിയുന്നത് വിശ്വാസത്തോടെ ചെയ്തു.
3, 4 ജെറീക്കോ പട്ടണം തകരുവാൻ അത്രയ്ക്കും ശക്തമായ ജെറീക്കോ പട്ടണത്തിൻ്റെ മതിലുകൾ, കോട്ടവാതിലുകൾ, കോട്ട തകരുവാൻ 7 ദിവസമെടുത്തെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ പ്രശ്നങ്ങൾ 7 പോയിട്ട് 3-ാം ദിവസം തന്നെ മാറും. നിങ്ങൾ ചെയ്തു നോക്കുക. ദൈവസന്നിധിയിൽ നിങ്ങൾ ചലിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. നിങ്ങൾ സാക്ഷികളായി മാറും. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമൃദ്ധമായിട്ട് നിങ്ങളുടെ മേൽ ചൊരിയട്ടെ. നമ്മുടെ മിഷൻ്റെ ഭാഗമായി കർത്താവ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്ന 800 കോടിയിലധികം വരുന്ന ഈ ഭൂമിയിലെ മക്കളെ മുഴുവനും യേശുവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ സമർപ്പിക്കുക. ദൈവം അവരെ എല്ലാവരെയും ഏറ്റെടുത്ത് അവരിലേക്ക് സുവിശേഷം കടന്നു ചെല്ലുന്നതിന് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ സമാധാനം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.